അതായത് കണ്ടോ, ഞാനിപ്പോൾ വീഡിയോ അപ്‌ലോഡ് ചെയ്യാൻ പോവാണ്. വീഡിയോ അപ്‌ലോഡ് ചെയ്യുന്നത് സമയത്ത് താഴെ വീഡിയോസ് കാണുന്നു. ഞാൻ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ 57 മിനിറ്റ് ഉള്ളതാണ്, അല്ലെ 59 മിനിറ്റുള്ള എടുക്കാം. 59 മിനിറ്റ് എടുക്കുമ്പോൾ എന്താണ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്ത് നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ ട്രയൽ അടിക്കുകയാണ്. ട്രയൽ അടിക്കുമ്പോൾ അത് നോ കിഡ്സൊക്കെയാണ് അടയാളപ്പെടുത്തിയിട്ടേക്കുന്നത്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇത് അപ്ലോഡ് ഷോർട്ടെന്ന് പറഞ്ഞാണ് ഈ താഴെ കിടക്കുന്നത്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇതായിക്കൊണ്ടിരിക്കുകയാണ്, ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളത് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുന്നു. സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് വീഡിയോസിൽ അപ്ലോഡ് ആവുന്നുണ്ട്. ഓക്കെ, അപ്ലോഡ് ആവുന്നുണ്ട്. പക്ഷേ ഇത് കറക്റ്റ് അപ്ലോഡായി കഴിയുമ്പോഴത്തേക്ക് ഇത് നേരെ പിന്നെ ഷോർട്ടിൽ പോയി കിടക്കുക. കാരണം ഇത് 59 മിനിറ്റ് ഉണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ താണ്ട് 0.9, അത് ഞാൻ വീഡിയോസിലാണ് കയറ്റിയിട്ടത്. അതൊക്കെ എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. താഴത്തെ 2 മിനിറ്റ്, പിന്നെ 29 മിനിറ്റ്, മറ്റേതെല്ലാം ഒന്നിന് മുകളിലുണ്ട്. ഇത് 30 മിനിറ്റ്, ഇത് 20 മിനിറ്റ്, ഇത് 27 മിനിറ്റ്, ഇതെല്ലാം വീഡിയോസിലാണ് കിടക്കുന്നത്. പക്ഷേ ഈ 59 എന്തുകൊണ്ട് വന്നില്ല? ഇപ്പോൾ കണ്ടോ, നമ്മൾ ആ ഫസ്റ്റ് ഡൗൺലോഡ് ചെയ്തത് ഷോർട്ട്.